ഈ കരുത്തമ്മയെ കഴിച്ച പളനിയുടെ കടലെടുത്ത് പോയില്ലേ എന്നാലും ആ ഉദ്ദേശം ഉദ്ദേശം പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിവിടുന്ന് നേരെ അങ്ങനെ പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു ഇടവഴി കാണാം ഇടവഴിയിലൂടെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒരു കപ്പലുണ്ട് ആ കപ്പലടുത്തായിട്ടൊരു കുരിശുണ്ട് ആ കുരിശാണ് സത്യം സത്യം എനിക്ക് അറിയാൻ പാടില്ല ആ വരുന്ന പുള്ളിക്ക് എല്ലാം അറിയാം

അന്വേഷിച്ചുബായി ആൾക്കാർ ഇവരാൻ തുടങ്ങിയല്ല പക്ഷെ അവളെ തള്ളേനെ പോലെയല്ല മെനച്ചു പോണ ആരാ മനസ്സിലായില്ലോ എന്നെ കണ്ടിട്ട് കുട്ടിക്ക് മനസ്സിലായില്ലേ ഞാൻ പലരുന്നു വട പളനി അങ്ങനെ ദുഫു വരുവാ ഞാൻ വെളുത്തമ്മയുടെ നേരങ്ങളെയാണ് നേരാണ് കിട്ടി വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി കണ്ടുപിട്ടുന്നു ഒരച്ഛൻ്റെ രണ്ട് മക്കൾ വെളുത്തമ്മ കറിയുമോ കൊമ്പനെ പിടിക്കാൻ പോയി നമ്മുടെ അച്ഛൻ്റെ വലിയ ഒരു കൊമ്പൻ നടുക്കടലിൽ വെച്ച് കുടുങ്ങി അതിനെ വലിച്ച് വഞ്ചയിൽ കയറ്റാൻ ശ്രമിച്ചപ്പോൾ കൊമ്പൻ അങ്ങോട്ട് വലിക്കും അച്ഛൻ ഇങ്ങോട്ട് വലിക്കും അങ്ങനെ അച്ഛനും കൊമ്പനും എല്ലാം വലിപ്പിടുത്തം മണിക്കൂറുകളാണ് നീണ്ടിരുന്നത് കൊമ്പൻ അച്ഛനെയും വലിച്ചോണ്ട് എങ്ങോട്ടാണ് പോയി അപ്പോഴാണ് അച്ഛനൊരു കാര്യം പിടിയിട്ടത് അച്ഛൻ്റെ വലിയിൽ കൊമ്പനല്ല കൊമ്പൻ്റെ വലയിൽ അച്ഛനെയാണ് കുടുങ്ങിയത് അവസാനം അച്ഛൻ ഏതോ ഒരു കടലിൽ തിരുത്തടിഞ്ഞു അങ്ങനെ അച്ഛനൊരു കര വെച്ചു കൊമ്പനും കരയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നു അച്ഛനെ ദുബായ് പോലീസ് പൊക്കി എന്നിട്ട് അച്ഛന് മനസ്സിലാകാത്ത ഭാഷയിൽ അറബിയിൽ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു അച്ഛൻ മലയാളത്തിൽ എന്തൊക്കെയോ കുറഞ്ഞപ്പിച്ചു അച്ഛനെങ്ങനെ ജയിലിലടിച്ചു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദുബായ് ജയിലിലെ അടിച്ചകളിക്കാരി ആൽക്കുൽത്ത് ദുലാനിയും സുനാമിയേയും ജയിലിൽ വെച്ച് വിവാഹം കഴിച്ചത് അങ്ങനെയാണ് ഞാനുണ്ടായത് അങ്ങനെ പിന്നെ പിന്നെ പഠിച്ചത് വളർന്നതെല്ലാം ദുബായിൽ നിങ്ങൾ ദുബായി എന്ന് പറയും ഞങ്ങൾ യു എ എന്ന് പറയും കഴിഞ്ഞ ദിവസമാണ് പഴി നേരം എന്നോട് ആ കരയെല്ലാം പറഞ്ഞത് നിനക്കൊരു പെങ്ങളുണ്ടെന്നും നീ അവളെ പോയി കാണണമെന്നും നീ അവളെ പോയി കണ്ട് ദുബായിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണമെന്നും പറഞ്ഞു ബൈ ബൈ പാസ്പോർട്ട് ഉണ്ടോ കുട്ടിക്ക് ഇല്ല പാസ്പോർട്ടില്ല പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ട് ഒരു ഏഴ് ഫോട്ടോ വേണ്ടി വരും ആരുടെയൊക്കെയാളെ വാ അകത്തേക്ക് ആരാണത് ആരാ ഞാനാ പളനിൻ്റെ മകൻ വടപളിനി ഏഹ് പാളിനിൻ്റെ അതേ മുഖം അതേ മൂക്ക് അതേ കണ്ണ് അതേ ആഹാരം ആ പളനിന്റെ വാർത്ത വെച്ച പോലെ കമ്പിയില്ലെന്ന് മാത്രം ഇപ്പോൾ എന്നെ മനസ്സിലായി കാണുമല്ലോ ഞാനിവല്ലാം കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ് ദുബായിലേക്ക് അതിന് റേഷൻ കാർഡും തിരിച്ചൽ കാർഡും കാർഡും ഇല്ലാതെ പതിനഞ്ചു വയസ്സേക്ക് ഞാനിവിടെ ഉണ്ടല്ലോ സമയം പോലെ കഴിച്ചോളാം അച്ഛൻ മുറങ്ങി കേട്ടിട്ടുണ്ട് ഇവിടുത്തെ മീൻകറിയുടെ സാദ് കുറച്ചെടുക്ക് കഴിക്കാം വാ എന്നാ വാ വന്നേ വന്നേ കൊച്ചു വന്നേ കൊച്ചു വന്നേ കൊച്ചുണ്ടി കളാപ്പുറ കൊച്ചുണ്ടി വന്നേ എന്താ നമ്മുടെ കൊച്ചുട്ടി വന്നു പണക്കാരുടെ വീട്ടിൽ നിന്ന് പാവങ്ങൾക്ക് കട്ടുകൊണ്ട് കൊടുക്കുന്ന നമ്മുടെ കൊച്ചുണ്ടി വന്നു കടപ്പുറക്കാർക്കല്ല സുഖമാ കടപ്പുറം കൊച്ചുണ്ടി നമ്മുടെ എല്ലാവരെയും ആ കൊച്ചുണ്ടി വന്നല്ല ഇത് എവിടെ ആയിരുന്നു കൊച്ചുണ്ണി ഇപ്പഴാ വിളിക്കിറങ്ങിയത് അതല്ല ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത് കരിമണൽ ശേഖരിക്കോ ഈ കരിമണൽ വാരി ഏതെങ്കിലും കരിമണൽ ലോപിക്കുവിറ്റ് ആ പണം ഏതെങ്കിലും പാവപ്പെട്ട ലൈസൻസ് ഇല്ലാത്ത മണൽവാരികൾക്ക് കൊടുത്ത് അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പുണ്യം കൊണ്ട് കാഞ്ഞു പിടിച്ച് കഴിഞ്ഞു പോകാൻ വേണ്ടിയാ അല്ലാണ്ട് ഒന്നിനല്ലേ എനിക്ക് പുണ്യം ഉണ്ടല്ലോ എനിക്ക് പുണ്യം മതി പൈസ എനിക്ക് അലർജി എന്താ രാഘവ ഈ വഴിയൊക്കെ കല്യാണത്തിന് പണം വല്ലതും ആവശ്യമുണ്ടോ ഉണ്ടോ നൂറ്റയ്ക്ക് നൂറ് രൂപ വെച്ച് പലിശക്ക് തരാം അതാവുമ്പോ മോതല് തിരിച്ചടക്കേണ്ടി വരില്ല അത് ശരിയാ അത് തിരിച്ചടക്കണതിനു മുമ്പ് രാഘവൻ വരും ഒരു ഗുണം പണം മലിശിക്ക് വാങ്ങാൻ വേണ്ടി വന്നല്ല എന്റെ മോളുടെ കല്യാണത്തിന്റെ സ്വർണം സൂക്ഷിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി വന്നു എന്റെ വീടിന്റെ അവസ്ഥ അറിയാലോ കല്യാണത്തിന്റെ രാവിലെ ഞാൻ സ്വർണം എടുത്തോളാം സ്വർണ്ണൊക്കെ അത് ഞാൻ തരാം അപ്പൊ ശരി മുതലാളി ഞാനങ്ങോട്ട് വലിയ ഉപകാരം വെളുത്തമ്മനെ കാത്തുകാത്ത് എന്റെ കണ്ണ് കളച്ചി ഞാൻ കുറച്ച് പച്ചമരുന്ന് പറിക്കായിരുന്നു എവിടെ പോയതാ ഞാൻ കുറച്ച് പേരാൻ ലെവലി വാങ്ങാൻ പോയതാ എന്റെ ഈ ഓമന മുഖത്ത് ആവശ്യമില്ലാത്ത സാധനം വരി തേക്കല്ലേ വേണമെങ്കിൽ കൊറേ പേരാൻ ലെവലി പേടിച്ചേരാ സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാവരും ഇതൊക്കെ ഇടുന്നതാ ചോ അത് അവരല്ലേ ഞാൻ നിന്നെ സ്വന്തമാക്കാൻ തീരുമാനിച്ചിട്ട് നിന്റെ സിനിമാ ഭരാന് തുമാറിയില്ലേ ആ കുറച്ചു ദിവസം കൂടെ അല്ലേ ഉള്ളൂ ഇനി പതിനാല് ദിവസം കൂടി ബാക്കി അപ്പൂപ്പന് നല്ല നാറ്റങ്ങളൊക്കെ ഉണ്ട് ഉണ്ട് ശ്രദ്ധിച്ചില്ലേ എനിക്ക് തോന്നിയില്ല ആ അത് വെളുത്തമ്മ ശ്രദ്ധിക്കാഞ്ഞിട്ടാ മുപ്പത് ദിവസം കൂടെ കഴിഞ്ഞാൽ വെളുത്തമ്മ എനിക്ക് സ്വന്തം പിന്നെ പിരിക്കുട്ടിക്കായി ഇതൊക്കെ തന്നെയാ പറയാറ് ആ കാലന് ഞാനൊരു കാലനാ ആ കിളവൻ എഴുന്നേൽക്കുമ്പോ അവനെ ഞാൻ കിടപ്പിലാക്കും അല്ലെങ്കിൽ ഞാൻ കിടത്തും നോക്ക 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 പാന്ത അങ്ങനെ എല്ലാവരും കളിക്കണം നോക്കി കളിക്കണം എല്ലാവരും തെറ്റിക്കര പറച്ചേ വിടാനയപ്പം നമുക്ക് നോക്ക വന്ന കളിക്കല്ല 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 അതെന്താ അവരയ കാണിച്ചു ഒരു ഒരു എ 2 3 ആ സിത്ത ആ ആ ആ അവള് കരന്നോ ആള് കാണിച്ചു കളിച്ചു ആ കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് കുറ പോല നേരെ വിളിച്ചോ സീദാൽ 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 നിങ്ങള് പോവിക്കോ ഹലോ രാഘവൻ ചേട്ടന്റെ മോളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുക ചെറുക്കന്റെ വീട്ടുകാർ ഇരുപത്തഞ്ച് പവനാ ചോദിക്കുന്നേ ആ കാര്യം ഉറക്കം എന്റെ ചങ്ക് പെടപെടാന്ന് പിടയ്ക്കുവാഘവൻ ചേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട ഈ കടപ്പുറത്ത് കൊച്ചുണ്ണി ഉണ്ടെങ്കിൽ കൊണ്ടു കഴിഞ്ഞിട്ട് ആയിരുന്നു രാമു ചെന്നു ഒന്നുകൊണ്ട് പേടിക്കണ്ട ഞാനല്ലേ ഇവിടെ ഉള്ളത് ധൈര്യമായിട്ട് പെക്കുവ കല്യാണ ചെറുക്കം പന്തലിൽ എത്തുമ്പോ പാവപ്പെട്ട ആ പെൺകുട്ടിക്ക് ആവശ്യമായ സ്വർണം ഞാൻ എത്തിച്ചിരിക്കും ഇത് കൊച്ചുണ്ണിയാ പറയുന്നത് കടപ്പുറം കടപ്പുറം സമാധാനമായി അവർ എവിടെങ്കിലും പോയി കക്കട്ടെ ¡Ven a tomar! ¡Ven a tomar! സ്നേഹമറിയ പലിശരാജയുടെ വീട്ടിൽ നിന്ന് കംപ്ലീറ്റ് പൈസ അടിച്ചു മാറ്റി